തലയിൽ നനുത്ത തലോടലറിഞ്ഞുകൊണ്ടാണ് അഭി തൻ്റെ കണ്ണുകൾ വലിച്ചു തുറന്നത്. അമ്മ. എന്താ അഭി, രണ്ട് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു, നിനക്ക് സുഖമില്ലേ? ആകെ ഒരു ഉന്മേഷക്കുറവ്. നിന്റെ കൈക്കെന്താ പറ്റിയേ? അത് ജിമ്മിൽ വെച്ച് പറ്റിയതാ. നല്ല വേദനയുണ്ടോ? സൂക്ഷിക്കണ്ടേ അഭി? അതെങ്ങനെ, ഏതു നേരവും ബിസിനസ്. അച്ഛന് പഠിക്കുവല്ലേ? സമ്പത്തല്ല, നല്ല ജീവിതമാണ് വേണ്ടത്. ആദ്യം അത് മനസ്സിലാക്ക്, എന്നിട്ട് അതൊന്ന് അച്ഛന് കൂടി മനസ്സിലാക്കി കൊടുക്ക്. എന്താണ് രാജി അച്ഛൻ മകനിൽ നിന്ന് പഠിക്കേണ്ടത്? മറവിയാണോ? അച്ഛനെ കണ്ടതും അഭി ചാടി എണീറ്റു. അഭി, ഇന്നലെ നീ എവിടെയായിരുന്നു? ഓഫീസിലെന്ന് കള്ളം പറയണ്ട, നീ ഇന്നലെ എങ്ങും ചെന്നിട്ടില്ല. പിന്നെ നീ എവിടെയായിരുന്നു? ഞാനൊരു ഫ്രണ്ടിനെ കാണാൻ. ഇന്നലെ നീ സിറ്റി ഹാളിൽ നടന്ന ലേലത്തിന് നീ എന്താ പോവാഞ്ഞേ? നമ്മളൊഴികെ എല്ലാവരും ഉണ്ടായിരുന്നു. നിന്റെ ഒരു അശ്രദ്ധ കൊണ്ട് കോടികളാണ് എൻ്റെ കയ്യിൽ നിന്ന് പോയത്. അതിലും ആവശ്യമായ എന്തായിരുന്നു നിനക്കിന്നലെ? ഞാൻ മറന്നുപോയി, സോറി ഡാഡി. സോറി, മറന്നുപോയത് ഓർമ്മിപ്പിക്കാനാണ് ഒരു പി എ. അതുപോലും നിനക്ക് വേണ്ട. നിന്റെ പി എ ജാസ്മിനെ നീ പിരിച്ചുവിട്ടോ? എന്തിന്? എന്താ കാര്യം? അത് എനിക്കൊരു പി എ ആവശ്യമില്ല. എൻ്റെ ഒപ്പം എപ്പോഴും സഞ്ജു ഉണ്ടല്ലോ, അവൻ മതി. സഞ്ജു എൻ്റെ ഫ്രണ്ടിൻ്റെ മകനായി പോയി അല്ലേ? അവനെ ഈ വീട്ടിൽ ഞാൻ കയറ്റത്തില്ലായിരുന്നു. അവൻ ഒറ്റ ഒരുത്തനാ നിന്നെ ചീത്തയാക്കുന്നേ. ഇതെല്ലാം കേട്ടകത്തോട്ട് വന്ന സഞ്ജു പുറകോട്ട് വലിഞ്ഞു. ആഹാ, വന്നല്ലോ വനമാല. ഇപ്പൊ നിന്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ. എന്താ അകത്തോട്ട് വരാതെ? കേറി വാ. അങ്കിൾ, ഞാൻ കാറിൽ ഫോൺ വെച്ച് മറന്നു, എടുത്തിട്ട് വരാവേ. നിനക്ക് ഒത്തിരി മറവിയുണ്ട്. അഭി കുളിച്ചൊരുങ്ങി താഴേക്ക് വാ, കുറച്ച് ഫയൽസ് നോക്കാനുണ്ട്. ശരി ഡാഡി. അമ്മേ, ഒരു കോഫി, വയറ്റിലെ ആന്തലൊന്ന് മാറട്ടെ. മോൻ പോയി ഫ്രഷാവ്, അമ്മ കൊണ്ടുവരാം. അഭി, അങ്കിൾ പോയാ? പോയി, നീ കേറിപ്പോര്. എൻ്റെ അഭി, എൻ്റെ ഒരു അവസ്ഥയെ. അതിന് നിനക്കെന്ത് പറ്റി? എനിക്കെന്താന്നോ, നിനക്ക് പ്രേമം മൂക്കുമ്പോൾ എൻ്റെ കൊരവള്ളി ഞെക്കി പൊട്ടിക്കും. നിന്റെ അച്ഛൻ സിംഹമാണ് എങ്കിൽ ഞാനറിയാത്ത കാര്യത്തിന് വഴക്ക് പറയും. എൻ്റെ വിധി. അതൊക്കെ പോട്ടെ, നീ എന്തിനാ നിന്റെ പിയെ പറഞ്ഞു വിട്ടത്? അതാണോ അവളെ ആ സൂര്യയുടെ വാല. സൂര്യ ഒരു സ്വൈരം തരില്ല എനിക്ക്. അവളെ കാണുമ്പോൾ എനിക്ക് ചൊറിഞ്ഞു കയറും. അതങ്ങനെ ഒരു പ്രേമപിശാച്ച്. ഡാ സഞ്ജു, ഇന്ന് ടൂറ് കഴിഞ്ഞ് വന്നുകൊണ്ട് ഡാഡിയെങ്ങും പോവില്ല. നീ ചെന്ന് ലക്ഷ്മിയുടെ കാര്യമൊന്ന് അവതരിപ്പിക്ക്. എൻ്റെ അഭി, അതൊന്നും ഒരു നടക്ക് പോവില്ല. ക്യാഷ് കൊടുക്കുന്ന പറഞ്ഞ നിന്നെ കൂടെ വിൽക്കും നിന്റെ അച്ഛൻ. അങ്ങനെ ഒരാൾ ലക്ഷ്മിയെ പോലെ ഒരു മരുമകളെ അംഗീകരിക്കുവോ? ഇത് പറയുന്ന എന്നെ പുള്ളി കടിച്ചു കീറും. നീ പോയി ഫ്രഷായിട്ട് വാ, ഞാൻ അപ്പോഴേക്കും ആമിയൊന്ന് കാണട്ടെ.
ഇതിൻ്റെ ഇടയിലെ നിന്റെ ലൈന് നീ നല്ലപോലെ വളക്കുന്നുണ്ടല്ലോ. എല്ലാവർക്കും സ്വന്തം കാര്യം. അഭി, നിന്റെ പെങ്ങൾക്ക് എന്നെ ഇഷ്ടമാണ്, എനിക്ക് അവളോടും അതുപോലെയാണോ ഇത്? അവൾക്ക് നിന്നോട് ഒരു തരിമ്പ് സ്നേഹവുമില്ല. ഇപ്പൊ നീ പോയി ഫ്രഷാവ്, നമുക്ക് നോക്കാം. ഇപ്പോഴും എന്തിനാണ് അഭിറാം തൻ്റെ പുറകെ നടക്കുന്നത്? എങ്ങനെ അവളിൽ നിന്ന് രക്ഷപ്പെടും? അങ്ങനെ ഓരോന്ന് ആലോചിച്ച് നിന്നപ്പോഴാണ് ലക്ഷ്മിയുടെ ഫോൺ ബെല്ലടിച്ചത്. രാഹുലായിരുന്നു. ഹലോ, പറ രാഹുൽ. ലച്ചു, നിനക്കൊരു ജോബ് ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. ഒരു ടെക്സ്റ്റൈൽസിലാണ്. എൻ്റെ ഓട്ടോയിൽ സ്ഥിരം കയറുന്ന ഒരാൾ വഴിയാണ്. നീ നാളെ രാവിലെ അവരുടെ ഷോപ്പിൽ ചെന്നാൽ മതി. എവിടെയാണേലും മതി. ഏതാടാ ഷോപ്പ്? സൂര്യ ടെക്സ്റ്റൈൽസ്. തൻ്റെ ഓട്ടോയ്ക്ക് മുന്നിൽ കൈ കാണിച്ച ആളെ കണ്ട് രാഹുലിൻ്റെ ഉള്ളം കിടുങ്ങി. അഭിറാം വർമ്മ. എനിക്ക് രാഹുലിനോട് കുറച്ച് സംസാരിക്കാനുണ്ട്. സ്ഥലം ഏതാന്ന് രാഹുലിൻ്റെ ഇഷ്ടം. ബീച്ച് പറയാം, അതാവുമ്പോൾ ജീവൻ രക്ഷിക്കാൻ കടലിലെങ്കിലും ചാടാം. ബീച്ചായാലോ? രാഹുലിൻ്റെ ഇഷ്ടം. ഞാനെന്താ പറയാൻ പോകുന്നതെന്ന് രാഹുലിനറിയാം. ലക്ഷ്മി, അവളെ എനിക്ക് വേണം രാഹുൽ. എനിക്കറിയാം അവൾക്ക് പകരം എന്ത് തന്നാലും മതിയാവില്ലെന്ന്. എങ്കിലും രാഹുലിന് എന്തും ചോദിക്കാം എന്നോട്. അഭി പോലും പ്രതീക്ഷിക്കാതെ രാഹുലിൻ്റെ കൈ അഭിയുടെ ഷർട്ടിൻ്റെ കോളറിൽ പിടുത്തമിട്ടു. താൻ എന്താ എൻ്റെ പെണ്ണിന് വില പറയുവാണോ? നോ മാൻ, ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് പകരം വെക്കാൻ ഒന്നുമില്ല. ഇപ്പം എൻ്റെ മനസ്സിൽ അവൾക്കെൻ്റെ ജീവൻ്റെ വിലയാണ്. ആ ജീവനാണ് ഞാൻ രാഹുലിനോട് ചോദിക്കുന്നത്. രാഹുലായിട്ട് തന്നാൽ നല്ലത്, തന്നില്ല എങ്കിൽ ഞാൻ പിടിച്ചു വാങ്ങും. അത് രാഹുലിനൊരു ബുദ്ധിമുട്ടാവും. കോളറിൽ നിന്ന് രാഹുലിൻ്റെ കൈ വിടുവിച്ചുകൊണ്ട് അഭി പറഞ്ഞു. ഭീഷണിയാണോ? ഒരിക്കലുമല്ല. ഇത്രയും സ്നേഹത്തിൽ അഭിറാം വർമ്മ ആരെയും ഭീഷണിപ്പെടുത്തിയിട്ടില്ല. ഇത് രണ്ട് സുഹൃത്തുക്കൾ തമ്മിലുള്ള സ്നേഹ സംഭാഷണം, അങ്ങനെ കണ്ടാ മതി. നിങ്ങളൊരു മനുഷ്യനാണോ? എനിക്കറിയാം നിങ്ങൾക്ക് അവളോട് പകയാണ്. അവളുടെ ജീവിതം വെച്ച് കളിക്കരുത് പ്ലീസ്. പുരാണങ്ങളിൽ പോലും നിങ്ങളെ പോലുള്ള ഒത്തിരി ദുഷ്ടന്മാരുണ്ട്. ഡാ മോനെ, അവളോട് പക വീട്ടാനാണെങ്കിൽ നിന്നെയും കൂട്ടി ഇവിടെ ഈ പൊരി വെയിലത്ത് വന്ന് സാഹിത്യം പറയേണ്ട ഒരാവശ്യവുമില്ല. എൻ്റെ നേരെ കൈപൊക്കി അന്ന് തന്നെ അവൾ എൻ്റെ വീട്ടിലെത്തിയേനെ. പക്ഷേ എനിക്ക് അവളെ വേദനിപ്പിക്കുന്നത് ഇഷ്ടമല്ല. പുരാണത്തിൽ എന്ന് ഉദ്ദേശിച്ചത് രാവണനെയാണോ? ആണെങ്കിൽ അത്ര ക്ഷമയൊന്നും എനിക്കില്ലാട്ടോ. പിന്നെ ഈ രാവണൻ്റെ അടുത്ത് നിന്ന് ഒരു രാമനും അവളെ കൊണ്ടുപോകില്ല, അത് ഞാൻ ഉറപ്പു തരാം. ന്യൂ ജനറേഷൻ അല്ലേ പുരാണം, നമുക്കൊന്ന് മാറ്റി നോക്കാം. രാവണൻ കൂടിയൊന്ന് ജയിക്കട്ടെ. ഒന്ന് ചിന്തിച്ചു നോക്കൂ, തൻ്റെ ഭാര്യയായി വന്ന് ഇപ്പോൾ ജീവിക്കുന്നതിലും കഷ്ടമായി ജീവിക്കണോ, അതോ എൻ്റെ കൂടെ വന്ന് റാണിയെ പോലെ ജീവിക്കണോ എന്ന്. എന്താ അഭി, എന്ത് പറഞ്ഞു അവൻ? എന്ത് പറയാൻ, ഞാൻ ചോദിച്ച ഉടൻ എടുത്തു തരാൻ അവൻ്റെ കയ്യിൽ നിന്ന് മാങ്ങയോ തേങ്ങയോ ഒന്നുമല്ല ഞാൻ ചോദിച്ചത്, അവൻ്റെ പെണ്ണിനെയാണ്.
എൻ്റെ അഭി, അവൻ അയ്യോ പാവമായതേ നിന്റെ ഭാഗ്യം. ഇതുപോലെ ഒരാൾ എന്നോട് വന്ന് എൻ്റെ ആമിയെ ആയിരുന്നു ചോദിച്ചത് എങ്കിൽ അവനെ ഞാൻ കൊന്നേനെ. അവിടെ നിനക്ക് തെറ്റി സഞ്ജു. അവൻ്റെ ഉള്ളിൽ നീറുന്നൊരു കനലുണ്ട്. സ്വന്തം പെണ്ണ് കയ്യിൽ നിന്ന് പോകുമ്പോൾ അതൊരു അഗ്നിയാവും. നിനക്കൊരു കാര്യം അറിയുമോ? എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രുവാണ് ആ കടലിലേക്ക് നോക്കി നിൽക്കുന്നത്. ശരി, അവനാവാം. പക്ഷേ എനിക്ക് ജയിക്കണം സഞ്ജു. അവളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല. അവൾ വേറെ ഒരാൾക്ക് സ്വന്തമായ അതിൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ തോൽവിയാണ്. ആ തോൽവി ഏറ്റുവാങ്ങിയ പിന്നെ ഞാൻ എൻ്റെ ജീവിതം ജീവിച്ച് തീർക്കില്ല. അഭി മാറ്, നിന്റെ മൂഡ് ശരിയല്ല, ഞാൻ ഡ്രൈവ് ചെയ്തോളാം. എങ്കിലും സഞ്ജു എൻ്റെ സീതയിപ്പോൾ എന്ത് ചെയ്യുവാവും? ഒന്ന് അവളുടെ വീട് വരെ പോയാലോ? ചെന്ന് കേറിക്കൊട്, നിനക്ക് കേട്ടതൊന്നും പോരെ അഭി. അവൾ നിന്റെ അച്ഛനെ കടത്തി വെട്ടുന്ന ഇനമാണ്. വല്ലാത്തൊരു പെണ്ണ് തന്നെ. ഒത്തിരി തവണ ഫോൺ ബെല്ലടിച്ചു നിന്നിട്ടും രാഹുൽ ഫോൺ എടുത്തില്ല. ഇവനെന്താ ഫോൺ എടുക്കാത്തെ, മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്? ഒന്നുകൂടെ വിളിച്ചു നോക്കാം. വിളിക്കാൻ ഫോൺ കയ്യിലെടുത്തതും രാഹുലിൻ്റെ ഓട്ടോ വീടിൻ്റെ മുറ്റത്തെത്തി. നീ ഇങ്ങോട്ട് വരുന്ന കൊണ്ടാണോ ഫോൺ എടുക്കാഞ്ഞേ? ഞാൻ പേടിച്ചു പോയി. ഒത്തിരി തവണ വിളിച്ചു, എവിടെയായിരുന്നു നീ? ഞാൻ ബീച്ചിലുണ്ടായിരുന്നു. കൊള്ളാരോ, എന്തൊരു ദുഷ്ടനാടാ നീ, ഒറ്റയ്ക്ക് ബീച്ചിൽ പോയില്ലേ? എന്നെ വിളിച്ച ഞാനും വന്നേനെ. നിനക്കറിയില്ലേ എനിക്ക് ബീച്ചിൽ പോണ ഒത്തിരി ഇഷ്ടമാണെന്ന്. എനിക്കൊരു ഓട്ടം കിട്ടി, അങ്ങനെ പോയതാ. ഈ നട്ടുച്ചയ്ക്ക് ഏതു ഭ്രാന്തനാടാ ബീച്ച് കാണാൻ ഓട്ടം വിളിച്ചേ? ആ ഭ്രാന്തനെ നീയും അറിയും. ആര്? നിന്റെ പഴയ ബോസ് അഭിറാം വർമ്മ. നീ എന്താ രാഹുൽ പറയുന്നേ? നിനക്ക് ആള് തെറ്റിക്കാണും. അയാൾക്കെന്തിനാ ഓട്ടോ? അഭിറാമിന് വണ്ടി ഒരു വീക്ക്നെസ് ആണ്. നാലോ അഞ്ചോ വണ്ടിയുണ്ട്. അതൊക്കെ പോട്ടെ, എന്നിട്ട് നിന്നോടെന്താ പറഞ്ഞേ? എന്നോട് ഒരു ബിസിനസ് കാര്യം. നിന്നോടെന്ത് ബിസിനസ്? എൻ്റെ സ്വന്തമെന്ന് ഞാൻ കരുതുന്ന ഒന്നിന് അവൻ വിലയിട്ടു. കിട്ടില്ല എന്ന് തോന്നിയ ഉടൻ ഭീഷണി, അത്ര തന്നെ. എൻ്റെ രാഹുൽ, നീ മനസ്സിലാവുന്നത് പോലെ പറ. ഇതുവരെ നിനക്ക് മനസ്സിലായില്ലേ? അവന് നിന്നോട് പ്രേമം, നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന്. നിനക്ക് പകരം അവൻ എന്തും എനിക്ക് തരാൻ തയ്യാറാണ്. കൊടുത്തില്ല എങ്കിൽ അവൻ നിന്നെ പിടിച്ചു വാങ്ങുമെന്നൊരു ഭീഷണിയും അതിനെതിരെ നിന്നാൽ ഞാൻ ഭൂമിയിൽ കാണില്ല എന്ന് പറയാതെ പറഞ്ഞു. വൃത്തികെട്ടവൻ, നീ പേടിച്ചു പോയോ? ഞാൻ നിന്നെ വിട്ടു ഒരിക്കലും പോവില്ലടാ. എൻ്റെ ജീവനേക്കാൾ വലുത് എനിക്ക് നീയാ. ഇപ്പം നിന്റെ പേടി പോയോ? ലച്ചു, പക്ഷേ അവൻ എന്ത് ചെയ്യാനും മടിയില്ലാത്തവനാണ്. എൻ്റെ കുടുംബം, എൻ്റെ അച്ഛൻ, അമ്മ, അനിയത്തി. നീ പേടിക്കേണ്ട, എന്തു വേണമെന്ന് എനിക്കറിയാം. ഞാൻ കാരണം നിനക്കാരും നഷ്ടപ്പെടില്ല. ഞാൻ തുടങ്ങി വെച്ചത് ഞാൻ തന്നെ അവസാനിപ്പിക്കാം. നീ എങ്ങോട്ടാ? എനിക്ക് അവനെ ഒന്ന് കാണണം, അഭിറാം വർമ്മയെ. ഞാനും കൂടെ വരാം. വേണ്ട രാഹുൽ, എനിക്ക് വേണ്ടി ആരും ബലിയാടാവണ്ട. എല്ലാവർക്കും സ്വന്തം ജീവൻ വലുതാ.
മിസ്റ്റർ അഭിറാം വർമ്മ. തൻ്റെ ക്യാബിൻ ഡോറ് ദേഷ്യത്തിൽ വലിച്ചു തുറന്നു വന്ന ആളെ കണ്ട് അഭി ഒന്ന് പുഞ്ചിരിച്ചു. Hi my dear sweetheart, വരുന്നു അറിയാമായിരുന്നു, പക്ഷേ ഇത്തിരി നേരത്തെയാണല്ലോ. എന്നെ എന്താ കടയിൽ വിൽക്കാൻ വെച്ചേക്കുന്ന പാവയാണെന്ന് നിങ്ങൾ കരുതിയോ വില പറഞ്ഞു മേടിക്കാൻ? കോട്ടും സൂട്ടുമിട്ട് നടന്നാ പോരോ, ആദ്യം നല്ലൊരു മനുഷ്യനാവണം. എൻ്റെ ചക്കര നല്ല ചൂടിലാണല്ലോ. എന്താ കുടിക്കാൻ വേണ്ടത്? ഒരു ജ്യൂസ് കൊണ്ടുവരാൻ പറയട്ടെ, അപ്പോൾ ഒന്ന് തണുക്കും. നിങ്ങളുടെ ജ്യൂസ് കുടിക്കാനല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്നോട് എന്തേലും പറയാനുണ്ടേ എന്നോട് നേരിട്ടാവണം. ഇതിൻ്റെ ഇടയിലേക്ക് രാഹുലിനെ വലിച്ചിടരുത്. അതിപ്പെൻ്റെ ചക്കര പറഞ്ഞത് ശരിയാ, നമ്മുടെ ഇടയിലേക്ക് അവൻ വരണമെന്ന് ഞാനും ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ലോകത്ത് നമ്മൾ മാത്രം മതി. എൻ്റെ മനസ്സ് നിറയെ നീയാണ്. നമ്മൾ ഒന്നിച്ചുള്ള ജീവിതമാണ് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം. അത് നിങ്ങൾ സ്വയം തീരുമാനിച്ചാൽ മതിയോ? എനിക്ക് നിങ്ങളെ കല്യാണം കഴിക്കാൻ സമ്മതമല്ല. സമ്മതിച്ചേ പറ്റൂ, അല്ലെങ്കിൽ എനിക്ക് നിന്നെക്കൊണ്ട് ബലമായി സമ്മതിപ്പിക്കേണ്ടി വരും. തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്ന അഭിയെ കണ്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ലക്ഷ്മി നിന്നു. ആ എ സിയുടെ തണുപ്പിലും അവൾ നന്നായി വിയർക്കുന്നുണ്ടായിരുന്നു. അഭി മുന്നോട്ട് നടന്നു വരുന്ന കണ്ട് ലക്ഷ്മി ഒരൽപ്പം പേടിയോടെ പുറകോട്ട് നടന്നു. പക്ഷേ പുറം ഭിത്തിയിൽ ഇടിച്ചു നിന്നു. അഭി വന്ന് രണ്ട് കൈയും ഭിത്തിയിൽ വെച്ച് അവളെ ലോക്കാക്കി നിർത്തി. അവളുടെ കണ്ണിൽ ഒറ്റപ്പെട്ട് നിസ്സഹായ അവസ്ഥ, അതിലുപരി അവനോടുള്ള ദേഷ്യവും നല്ലപോലെ അവന് കാണാമായിരുന്നു. ഒരു കുസൃതി ചിരിയോടെ അവൻ അവളെ നോക്കി. ജ്വലിച്ചു വന്ന കോപം ഉള്ളിലൊതുക്കി അവൾ പറഞ്ഞു, മാറ്, എനിക്ക് പോണം. എന്താ ലക്ഷ്മി, നിനക്ക് പേടിയുണ്ടോ? നീ നന്നായി വിയർത്തല്ലോ. ഇത്ര ഉള്ളടി നീ, നട്ടലുള്ള ഒരാണ് ചേർന്ന് നിന്ന തീരും നിന്റെ ധൈര്യം. മിസ്റ്റർ അഭിറാം വർമ്മ, നിങ്ങളാണോ നട്ടലുള്ള ആണ്? സ്നേഹമുണ്ടെന്ന് സ്വയം പറഞ്ഞിട്ട് അതേ പെണ്ണിനെ നോട്ടിന്റെ ബലത്തിൽ വില പറയുന്ന ഒരാണത്തമാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ എനിക്ക് നിങ്ങളോട് തോന്നുന്ന വികാരം പുച്ഛമാണ്. നിർത്തടി, നീ അങ്ങ് ഒത്തിരി കത്തിക്കയറാതെ. എൻ്റെ രണ്ട് കൈക്കുള്ളിൽ കിടന്നിട്ടുള്ള നിന്റെ ഈ അഹങ്കാരമുണ്ടല്ലോ, നിനക്കെന്താ ഞാൻ നട്ടലുള്ള ആണാണോ എന്ന് സംശയമുണ്ടല്ലേ? എങ്കിൽ അതറിഞ്ഞിട്ട് നീ ഇവിടുന്ന് പോയാ മതി. മിസ്റ്റർ അഭിറാം, ഞാനൊരു സംശയം ചോദിക്കട്ടെ? ഒരു പെണ്ണിനെ ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തിയാണ് ആണത്തം കാണിക്കുന്നത് എങ്കിൽ പട്ടിയും പൂച്ചയും പോലെയുള്ള മൃഗങ്ങളും നിങ്ങളും തമ്മിൽ വ്യത്യാസം എന്താ? അതെടി, ഞാൻ മൃഗമാണ്. എന്നോട് യുദ്ധത്തിന് വരുന്ന സ്വന്തം ശത്രുവിനെ കടിച്ചു കീറുന്നൊരു കാട്ടുമൃഗം. അല്ലാതെ നിന്റെ രാഹുലിനെ പോലെ ഒന്ന് ഭീഷണിപ്പെടുത്തിയ ഉടനെ പേടിച്ച് വീട്ടിലിരിക്കുന്ന ഒരു ഞാവാലി പട്ടിയോ പൂച്ചയോ അല്ല ഞാൻ. രാഹുലിനെ എന്തേലും പറഞ്ഞാലുണ്ടല്ലോ, എന്ത് ചെയ്യും നീ? അവനോട് പറഞ്ഞത് തന്നെ നിന്നോട് വീണ്ടും പറയുന്നു. മര്യാദക്കാണെങ്കിൽ ഈ അബ്രാമിനെ പോലെ നല്ലൊരാള് വേറെയില്ല. പിന്നെ നിനക്ക് ഫ്രീ ആയിട്ട് ഞാൻ ഉപദേശം തരാം. നീ അവനെ വേണ്ടെന്ന് വെച്ചിട്ട് എൻ്റെ അടുത്ത് വന്നാൽ അവനെ ഈ ഭൂമിയിൽ ജീവനോടെ കാണും. അല്ല എങ്കിൽ അത് ഞാൻ പറയുന്നില്ല. കാരണം ഒത്തിരി സംസാരം എനിക്കിഷ്ടമല്ല, പ്രവർത്തിച്ച ശീലം.
ലക്ഷ്മി എന്തോ പറയാനായി വന്നതും സഞ്ജു ഡോറ് തുറന്നതും ഒന്നിച്ചായിരുന്നു. അവനെ കണ്ടതും അവൾക്ക് പോവാൻ അഭി വഴി മാറിക്കൊടുത്തു. മിസ്റ്റർ അഭിറാം വർമ്മ, നിങ്ങളോട് തോറ്റാണ് ഞാൻ ഇവിടെ നിന്ന് പോകുന്നു എന്ന് കരുതിയെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. നിങ്ങളോട് ഒരു കാര്യം ഞാൻ പറയാം, പക്ഷേ ഇത് ഉപദേശമൊന്നുമല്ല കേട്ടോ. ഇപ്പൊ മനസ്സിലുള്ള എല്ലാ പദ്ധതിയും മാറ്റിവെച്ചിട്ട് ബിസിനസ് ശ്രദ്ധിക്കൂ, അല്ലെങ്കിൽ രണ്ടും കാണില്ല. അബിയെ ദഹിപ്പിക്കുന്ന ഒരു നോട്ടം നോക്കി അവൾ ഇറങ്ങിപ്പോയി. എന്താടാ അബി, ലക്ഷ്മി ഇവിടെ? എൻ്റെ സഞ്ജു, ഞാൻ അവളുടെ പ്രിയപ്പെട്ട ഇരയെ കൊളുത്തി ഒന്ന് ചൂണ്ടയിട്ട് നോക്കിയതാ, പക്ഷേ കൊളുത്തി. ഇനി ആ ഇരയിട്ട് വേണം ആ പോയ സ്വർണ്ണമീനിനെ എൻ്റെ പാത്രത്തിലാക്കാൻ. ആരാ അബി ആ ഇര? രാഹുൽ.